കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങായി തങ്കമണിയിൽ മണ്ണ് പരിശോധനാ കേന്ദ്രം തുറന്നു. സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തനം ആരംഭിച്ച മണ്ണ് പരിശോധനാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് നിർവഹിച്ചു. മണ്ണിനൊപ്പം ജലപരിശോധിക്കുന്നതിനും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ഹൈറേഞ്ചിലെ കർഷകർക്ക് തങ്ങളുടെ കൃഷിഭൂമിയിലെ മണ്ണിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനും അതിനനുസരിച്ച് കൃഷിക്കാവശ്യമായ രീതിയിൽ വളപ്രയോഗം നടത്തുന്നതിനും കാർഷിക വിളകളുടെ രോഗം നിയന്ത്രിക്കുന്നതിനും മണ്ണ് പരിശോധനാ കേന്ദ്രം ഉപകാരപ്രദമാണ്. തങ്കമണി ടൗണിൽ സഹകരണ ബാങ്കിന്റെ ബിൽഡിംഗിൽ തന്നെയാണ് കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. മണ്ണിനൊപ്പം ജലം പരിശോധിക്കുന്നതിനും ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഏതെന്നില്ല, ആര് കൊണ്ടുവന്നാലും നമ്മുടെ മണ്ണ് പരിശോധിച്ച് അതിൻ്റെ ഫലപുഷ്ടി നിശ്ചയിച്ച് കിട്ടുകയാണ്. അതുപോലെ തന്നെ വെള്ളവും പരിശോധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന് സഹകരണ ബാങ്ക് ചെയ്യുന്ന ഈ പ്രവർത്തനം വളരെ മൂല്യമുള്ളത് തന്നെയാണ്.
സഹകരണ ബാങ്ക് പ്രസിഡന്റ് സൈബിച്ചൻ കരിമ്പമാക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട്, നബാർഡ് ജില്ലാ മാനേജർ MS Arun, സഹകരണ ബാങ്ക് സെക്രട്ടറി സുനീഷ് കോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷെർലി ജോസഫ്, ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം KS Mohanan തുടങ്ങിയവരും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.